എല്ലാവർക്കും സിയൂസ് ലൈഫ് സ്റ്റൈലിൻ്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ CV അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം.
ദുബായിലെ ഫ്രോസൺ സ്റ്റോർ കമ്പനിയിലേക്ക് frozen store in charge and അഡ്മിൻ്റെ vacancy വന്നിട്ടുണ്ട്. അർജൻറ്റ് വേക്കൻസിയാണ്. പ്രൊഫഷണൽ എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് അവസരമുള്ളത്. പ്രധാനമായും 2 വർഷത്തെ ഫ്രോസൺ ഫീൽഡിലുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. കമ്പനി വിസ, അക്കോമഡേഷൻ, ട്രാൻസ്പോർട്ടേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 050 222 4621 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. ദുബായിലുള്ള ഒരു കഫ്തേരിയയിലേക്ക് പൊറോട്ട മാസ്റ്ററുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണത്. വളരെ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. സാലറി സ്റ്റാർട്ടിംഗ് 2000 ദിറംസാണ്. UAE-യിലുള്ളവർക്കാണ് കൂടുതൽ അവസരമുള്ളത്. വിസ, അക്കോമഡേഷൻ, ഫുഡ് ഇതെല്ലാം അവർ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 056 710 5491 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക.
ഒരുപാട് പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓണാക്കിയിടുക. എങ്കിൽ മാത്രമേ എല്ലാ ദിവസവും രാവിലെ അപ്ഡേറ്റ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അതുകൂടാതെ എല്ലാവരും ലൈക്ക് കൂടി ചെയ്യാൻ ശ്രദ്ധിക്കുക. നിങ്ങൾ കമൻറ്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾ പരമാവധി നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലികൾ ഏതാണെന്ന് കമൻറ്റ് വഴി അറിയിച്ചാൽ മാത്രമേ നമ്മൾ അതിൽ കൂടുതലായിട്ട് ഇതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുകയുള്ളൂ.
റാസൽ ഖൈമയിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് 3 വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി ക്ലീനിങ് സ്റ്റാഫിൻ്റെ വേക്കൻസിയാണ്. 2 വേക്കൻസികൾ വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് എക്സ്പീരിയൻസോ ക്വാളിഫിക്കേഷനോ ചോദിച്ചിട്ടില്ല. റെസ്റ്റോറൻറ്റുകളിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. അടുത്ത വേക്കൻസി പൊറോട്ട മാസ്റ്ററുടെ വേക്കൻസിയാണ്. ഒരു വേക്കൻസി വന്നിട്ടുണ്ട്. അടുത്തത് ഡെലിവറി ബോയുടെ വേക്കൻസിയാണ്. ഇപ്പോൾ UAE-യിലുള്ളവർക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. ക്യാൻസൽഡ് വിസയിലോ വിസിറ്റ് വിസയിലോ ഉള്ളവർക്കും ഇതിൽ ജോയിൻ ചെയ്യാം. വിസ, അക്കോമഡേഷൻ, ഫുഡ് ഇതെല്ലാം അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0544941744 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക.
അജ്മാനിലുള്ള ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് പ്ലംബറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. മൂന്ന് വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. കൺസ്ട്രക്ഷൻ കമ്പനിയാണ്. വർക്ക് നന്നായി അറിയുന്നവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. മിനിമം 3 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് കമ്പനി ആവശ്യപ്പെട്ടിട്ടുള്ളത്. വിസ, അക്കോമഡേഷൻ, ട്രാൻസ്പോർട്ടേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0569630172 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അജ്മാനിലുള്ള ഒരു ഫാർമസിയിലേക്ക് ഫാർമസിസ്റ്റിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ലൊക്കേഷൻ അജ്മാൻ ഓറിയന്റ് ടവേഴ്സിലാണ്. ഇതേ മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് കൂടുതൽ അവസരമുള്ളത്. MOHO DHO licence ഉണ്ടായിരിക്കണം. വിസ, അക്കോമഡേഷൻ എല്ലാം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ ഐഡിയിലോ 0528014660 എന്ന നമ്പറിലോ ഉടൻ തന്നെ CV അയക്കുക. ദുബായിലെ ഒരു ഇൻറ്റീരിയർ ഫിറ്റ് ഔട്ടിലേക്ക് ജിപ്സം ആൻഡ് വുഡ് കാർപ്പൻ്ററുടെ വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം 2 വർഷത്തെ ഇതേ ഫീൽഡിലുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. അത്യാവശ്യം നല്ല സാലറി പാക്കേജ് ആണ്. അതുകൂടാതെ ഓവർ ടൈമും ഉണ്ടായിരിക്കും. കമ്പനി വിസ, അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0585495400 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. അജ്മാനിലുള്ള അലുമിനിയം ഫാബ്രിക്കേഷൻ കമ്പനിയിലേക്ക് ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. അലുമിനിയം ഫാബ്രിക്കേഷനിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. വിസ, അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0563880991 എന്ന നമ്പറിലോ 0558605603 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ഷാർജയിലുള്ള ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക് ബില്ലിംഗ് കൗണ്ടർ സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി 1200 ദിറംസാണ് സ്റ്റാർട്ടിംഗ് വരുന്നത്. കമ്പനി വിസ, അക്കോമഡേഷൻ, ഫുഡ് ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഷാർജ സജ്ജയിലാണ് ലൊക്കേഷൻ വരുന്നത്. ഡ്യൂട്ടി ടൈം 11 മണിക്കൂറാണ്. മെയിൽസിനാണ് അവസരമുള്ളത്. ഏജ് ലിമിറ്റ് 30 വയസ്സിനകത്തുള്ളവർ വേണം കോൺടാക്റ്റ് ചെയ്യാൻ. താല്പര്യമുള്ളവർ 0567886940 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായിലുള്ള മൊബൈൽ ഫോൺ ആൻഡ് ആക്സസറീസ് ഷോപ്പിലേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം 2 വർഷത്തെ മൊബൈൽ ഫോൺ ആൻഡ് ആക്സസറീസിലുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അത്യാവശ്യം നല്ല സാലറി പാക്കേജ് ആണ്. അതുകൂടാതെ കമ്മീഷൻ ഉണ്ടായിരിക്കും. വിസ, അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ ഐഡിയിലോ 056409 3 triple. Sharjah സജ്ജയിലുള്ള ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക് ലൈറ്റ് ഡ്യൂട്ടി ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. അർജൻറ്റ് വേക്കൻസിയാണ്. സ്റ്റാർട്ടിംഗ് സാലറി 1800 ദിറംസ് ഉണ്ടായിരിക്കും. അതുകൂടാതെ company visa, food, accommodation, trip allowance ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
സൂപ്പർ മാർക്കറ്റുകളിലേക്കാണ് ഡ്രൈവറിൻ്റെ വേക്കൻസി ഉള്ളത്. ഡ്രൈവിംഗ് ഇല്ലാത്ത ടൈമുകളിൽ മാർക്കറ്റിംഗ് ആക്ടിവിറ്റീസിൽ അസിസ്റ്റ് ചെയ്യുക കൂടി വേണം. ഏജ് ലിമിറ്റ് 30 വയസ്സിനകത്തുള്ളവർ വേണം കോൺടാക്റ്റ് ചെയ്യാൻ. മെയിൽസിനാണ് അവസരമുള്ളത്. താല്പര്യമുള്ളവർ 0567886940 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക.
നാട്ടിലുള്ളവർ CV അയക്കുമ്പോൾ കോൺടാക്റ്റ് നമ്പർ നിങ്ങളുടെ ഇവിടുത്തെ ഫ്രണ്ട്സിൻ്റെയോ റിലേറ്റീവ്സിൻ്റെ നമ്പർ വെക്കാൻ ശ്രമിക്കുക. മാക്സിമം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കോൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും.
ദുബായിലുള്ള ഒരു MEP കമ്പനിയിലേക്ക് MEP എഞ്ചിനീയറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഒരു വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. നിങ്ങളുടെ എക്സ്പീരിയൻസ് നോക്കിയിട്ടായിരിക്കും സാലറി ഫിക്സ് ചെയ്യുന്നത്. കമ്പനി വിസ, അക്കോമഡേഷൻ, ട്രാൻസ്പോർട്ടേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ലേഡീസിനും ജെൻസിനും അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. Office address Al Qaeda Al Sadaf business centre, block A 203, cabin number 4. അത് അത്യാവശ്യം നല്ല സാലറി പാക്കേജൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0508247791 എന്ന നമ്പറിലോ താഴെ കാണുന്ന ഇമെയിൽ ID-യിലോ ഉടൻ തന്നെ CV അയക്കുക. ദുബായിലുള്ള ഒരു കഫ്തേരിയയിലേക്ക് ജ്യൂസ് മേക്കറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. അർജൻറ്റ് വേക്കൻസിയാണ്. വിസ, അക്കോമഡേഷൻ, ഫുഡ് ഇതെല്ലാം അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. വർക്ക് നന്നായി അറിയണം. നാട്ടിലോ UAE-യിലോ എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ UAE-യിലുള്ളവർക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യാൻ പറ്റും. താല്പര്യമുള്ളവർ ഇന്ത്യൻ നമ്പറായ 8590551994 എന്ന നമ്പറിലോ 7907067663 എന്ന നമ്പറിലോ ഉടൻ തന്നെ CV അയക്കുക. ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം UAE-യുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ +971 എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് CV അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.